അധികാരമോഹത്തിൽ അന്ധനായി മാറിയിരിക്കുകയാണ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. ഇ ഡി കസ്റ്റഡിയിലും ഡൽഹി ഭരണം തുടരാനാണ് മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ഉദ്ദേശം. ജലവിഭവ വകുപ്പുമായി ബന്ധപ്പെട്ട ഉത്തരവാണ് മുഖ്യമന്ത്രി കെജ്രിവാൾ ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. മന്ത്രി അതീഷിക്കാണ് മുഖ്യമന്ത്രി ഇതുമായി സംബന്ധിച്ച നോട്ടീസ് കൈമാറിയിരിക്കുന്നത്. ഇ ഡി കസ്റ്റഡിയിൽ കഴിയവേ അരവിന്ദ് കെജ്രിവാൾ ഇറക്കിയ ആദ്യ ഉത്തരവാണിത്. അതേസമയം കോടികളുടെ അഴിമതി കേസിൽ അറസ്റ്റിലായിട്ടും മുഖ്യമന്ത്രി സ്ഥാനമൊഴിയാത്ത നടപടിക്കെതിരെ പ്രതിഷേധം ഡൽഹിയിൽ രൂക്ഷമാവുകയാണ്. ജയിലിൽ കിടന്നു തന്നെ കെജ്രിവാൾ സർക്കാരിനെ നയിക്കണമെന്ന എ എ പി നേതാവിന്റെ പരാമർശത്തിനെതിരെ B J P M P Manoj Tiwari രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. ഗുണ്ടാ സംഘങ്ങളെയാകും കെജ്രിവാൾ നയിക്കുക, സർക്കാരിനെ ആകില്ലെന്നായിരുന്നു ബി ജെ പി നേതാവിന്റെ വിമർശനം. കെജ്രിവാൾ ഡൽഹിയെ കൊള്ളയടിച്ചു. അദ്ദേഹത്തിന്റെ അറസ്റ്റിൽ എല്ലാവരും സന്തോഷവാന്മാരാണ്. അതുകൊണ്ട് തന്നെ ആരും ഈ അറസ്റ്റിനെ കുറിച്ച് ചിന്തിക്കുന്നു പോലുമില്ലെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഡൽഹിയെ ദുരിതത്തിന്റെ വക്കിൽ എത്തിക്കാനാണ് കെജ്രിവാൾ ജീവിതം ഉഴിഞ്ഞുവെച്ചത്. ഡൽഹിയിലെ ജനങ്ങൾ കെജ്രിവാളിനെ അത്രമേൽ വെറുക്കുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം അറസ്റ്റിലായതോടെ അവർ മധുരം വിതരണം നടത്തിയത്. ഡൽഹിയിലെ ജനങ്ങൾക്ക് വേണ്ടി എ എ പി സർക്കാർ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ആകെ ചെയ്തത് സംസ്ഥാനത്തെ കൊള്ളയടിച്ച് സ്വന്തം പോക്കറ്റ് നിറയ്ക്കുക മാത്രമാണെന്നും മനോജ് തിവാരി ആഞ്ഞടിച്ചു. മദ്യനയ കേസിൽ അറസ്റ്റിലായ അരവിന്ദ് കെജ്രിവാളിനെ ഈ മാസം ഇരുപത്തിയെട്ട് വരെയാണ് ഡൽഹി റൗസ് അവന്യൂ കോടതി ഇ ഡി കസ്റ്റഡിയിൽ വിട്ടത്. കെജ്രിവാളിനെ ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്. അറസ്റ്റിലായ ബി ആർ എസ് നേതാവ് കെ കവിതയെയും കെജ്രിവാളിനെയും ഒന്നിച്ചിരുത്തിയാണ് ചോദ്യം ചെയ്യുന്നത്. കെജ്രിവാളിനെതിരായുള്ള മൊഴികൾ മുൻനിർത്തിയാണ് ഈ ചോദ്യം ചെയ്യൽ.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.